നെക്സ്റ്റ് നമുക്ക് ഓലപ്പടക്കം തുടങ്ങാം. അയ്യോ ചാക്ക് കത്തി. എടാ മോനെ, ഹാപ്പി വിഷു. ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. സന്തോഷമായിട്ട് നമുക്ക് വിഷു തുടങ്ങാം. പടക്കം പൊട്ടിക്കണ മുമ്പ് എങ്ങനെയാണ് കണി കണ്ടത്, കണി കാണാത്തവർക്ക് എന്താണ് എക്സ്പീരിയൻസ് എന്ന് കാണിച്ചു തരാനും കൂടിയാണ് ഞാൻ വന്നത്. ഫസ്റ്റ് നമുക്ക് കണി കണ്ടിട്ട് വരാം. അപ്പോൾ ഓക്കെ. അങ്ങനെ ഫസ്റ്റ് കൈനീട്ടം അച്ഛൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ചേച്ചിയും കുട്ടിയും അളിയൻ്റെ അവിടെ ആയതുകൊണ്ട് അവരുടെ ഒരു കുറവ് കൂടി ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് പടക്കത്തിൻ്റെ സെക്ഷൻ തുടങ്ങാം. നമ്മൾ പടക്കം വളരെ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ഫസ്റ്റ് പൊട്ടിക്കുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്തത് ഓലപ്പടക്കമാണ്. ഓലപ്പടക്കം ഇല്ല. ആ എടാ മോനെ, ഹാപ്പി വിഷു. രാവിലെ എപ്പോ അടിച്ചടാ?
അഞ്ച് മണി അഞ്ചേകാലാകുമ്പോ.
അഞ്ചരയ്ക്ക് എടുത്ത് ചടിച്ചിട്ട് വന്നിരിക്കുക. തുടങ്ങല്ലേ നമുക്ക്? ഫുള്ള് തുടങ്ങല്ലേ? മുകളിൽ പോയ എത്ര ഷോട്ട് ഉണ്ട് എന്നൊന്നും അറിയില്ല. അതെവിടെ? ചെറിയൊരു പ്രശ്നം താഴെ വന്ന് പൊട്ടിയടാ. എത്ര എണ്ണി താഴ്ന്ന് പൊട്ടണു. വേണ്ട, ഇത് പുതിയൊരു സാധനമാണ്. എന്താ സംഭവം എന്ന് അറിയില്ല. പക്ഷെ തിരിയില്ല അവിടെ. ഈ ചോപ്പിൽ കത്തിക്കണം തോന്നണേ. കത്തിച്ചു നോക്കാം എന്തായാലും. കൊടുത്തേ കൊടുത്തട്ടെ. ആ കൊള്ളാട്ടാ. ഇതല്ലേ കൊളുത്താൻ പോണു. എടുക്ക് എടുക്ക്. മുഖം പോണ്ടാട്ടാ, കറക്റ്റായി വെക്കിട്ടത്. എന്തോ ഓ അത് അത് ചോപ്പ്, ഇത് പച്ച.
നമ്മൾ മാലപ്പടക്കം കൊളുത്താനുള്ള തന്ത്രപ്പാടിലാണ്.
വലിയ മാലയൊന്നുമില്ല, എന്നാലും ചെറിയ മാല പൊട്ടിക്കാം. പുകമയം. അടുത്ത് നമുക്ക് പൂക്കുറ്റി എത്തിക്കാം. ആ അയ്യോ, പൂക്കുറ്റി വളർത്താലേ. കൊളുത്തി കൊളുത്തി മൂന്നെണ്ണം അടുപ്പിച്ച് കൊളുത്തിരിക്കുകയാണ് കേട്ടാ.
നെക്സ്റ്റ് നമുക്ക് ഓലപ്പടക്കം തുടങ്ങാം.
എൻ്റെ കത്തിട്ടില്ല. അനു അനു പറഞ്ഞിട്ട് അവിടെ കത്താണ്ടിരിക്കുന്നു. അയ്യോ, ചാക്ക് കത്തി. നമ്മൾ രണ്ടെണ്ണം പാടെ അടുപ്പിച്ച് കെട്ടാൻ പോവാണ്. ബോക്സിലിട്ടിട്ട് അടയ്ക്കാൻ പോവാണ്. ഇത് പൊട്ടിയില്ല, നീ അടയ്ക്കോ. അതാ ആറേകാലായി.
കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര. ലോകം അവസാനിക്കാറായോ?
എറിയട്ടെ എറിയട്ടെ എറിയട്ടെ. ബോബോ, പടക്കം പൊട്ടിക്കട്ടെ, പടക്കം പൊട്ടിക്കട്ടെ. എന്നാ നീ വാ വാ, വന്നിട്ട് പൊട്ടിക്കോ.
എത്ര പൊട്ടിച്ചേ?
ഞങ്ങൾ കൊറേ പഴക്കം പൊട്ടിച്ചു.
ഇത് പിന്നെ എന്താ പൊട്ടുന്നത്? കൊറേ പടക്കല്ലേ പൊട്ടുന്നത്.
ഡാ, ഇത് പുതിയതാണ് ഡ്രസ്സ്. ഒമ്പോ സൂപ്പറായിണ്ടല്ലോ.
ഇതെന്താ ഞാൻ വേട്ടിട്ടില്ല ഇത്.
എന്താണ്
ഞാൻ ഇത് വേട്ടിട്ടില്ല.
മേടിച്ചിട്ടില്ല? ഇത് പൊട്ടിക്കട്ടെ.
ഇത് ഇത് നൂറാണ്.
ചെവി പൊത്തിക്കോ, ചെവി പൊട്ടിക്കട്ടെ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സാധനം കേട്ടോ. ചെവി പൊത്തിക്കോട്ടോ, റെഡിയാക്കിയോ.
കഴിഞ്ഞു കഴിഞ്ഞു. അമ്പലത്തിൽ പോവാ. ഈ കുട്ടികളുടെ ഹാപ്പിനെസ് ആണ് ഈ വിഷുവിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാര്യം. ഇതോടെ നമ്മുടെ പടക്കം പൊട്ടിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി ഇനി എന്താണ്? ഇത് കൈനീട്ടം. ഇത് ചെറിയ ചെറിയാണ്. പിടിച്ച് പിടിച്ച് എല്ലാം പിടിക്കൂ. ഇത് വേണ്ട, ഇതാണ് കൈനീട്ടം. ഇങ്ങനെയാണ് തരിക. വെറ്റില അടക്കയുണ്ട്, അടക്ക താഴെ വീണു പോയി. അയ്യോ.
ഓക്കേ, കളയാൻ പാടില്ല കേട്ടാ. പോയി.
P Q R code family ഗ്രൂപ്പിൽ ഇടാൻ പോകും.
ഫാമിലി ഗ്രൂപ്പില എല്ലാവരും കൈനീട്ടം തരണം എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ കൂടി ഇട്ടോ. ഇനി കുളിച്ച് ഡ്രസ്സ് മാറി നല്ല അടിപൊളിയായിട്ട് ഓരോ കസിൻസിൻ്റെയും വീട്ടിൽ പോകണം. കൈനീട്ടം വാങ്ങണ്ടേ? അപ്പം ഇനി കുളിച്ച് ഡ്രസ്സ് മാറി പോണം. പിന്നെ രാവിലെ ഭക്ഷണത്തിന് ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. എല്ലാ വിഷുവിനും രാവിലെ കഴിക്കണത് അത് തന്നെ ആയിരിക്കും. അതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഞാൻ കുളിച്ചിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം. ഓക്കെ. ഓ അങ്ങനെ നമ്മൾ കുളിച്ച് ഡ്രസ്സ് മാറിയിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത പരിപാടി പറയണ്ടല്ലോ, നേരെ പോവാ, കൈനീട്ടം വാങ്ങിക്കുക, ഭക്ഷണം കഴിക്കുക. നീ എന്നാ ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? എന്താ കഴിച്ച്? ദോശ. ദിവന്യ കഴിച്ചാ? ഇനി അവിടെ പോയി കഴിക്കുവോ വീട്ടില്? വീട്ടിലെന്താ കഴിക്കാൻ?
വീട്ടിലെ കഞ്ഞി.
എന്ത് ഒന്നുമില്ലല്ലോ. അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. ഇതാ പുതിയ ഡ്രസ്സാണ്. ഹാപ്പി വിഷു. അംഗനവാടി പോണില്ല നീ? ഇന്ന് ലീവാണ്.
ഇന്ന് ലീവായ?
ആ വിഷുവാണ്. അവ എന്നിട്ട് പടക്കം പൊട്ടിച്ചാ?
പടക്കം പൊട്ടിച്ചോ ചോദിക്കോ?
രാത്രിയാ? കണ്ടാ എല്ലാം കണ്ടാ?
രണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം, the special item. രാവിലെ എന്താണ് വിഷു കഴിഞ്ഞിട്ട് കഴിക്കുക എന്നുള്ളത്. ഇതാണ് വിഷു കഞ്ഞി എന്ന് പറയണത്. നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങണം. എല്ലാവിടെയും പോയി വരുന്നതുകൊണ്ട് പത്ത് മണിയാവും ഭക്ഷണം കഴിക്കാൻ രാവിലത്തെ. ആ കഴിച്ചിട്ട് തുടങ്ങല്ലേ.
ഒരു സാധനം മറന്നു, ഇതിൻ്റെ കൂടെ പപ്പടവും കൂടി ഉണ്ട്. പപ്പടം നമുക്ക് എടുക്കാം. നല്ല ഉഷാറ് വിശപ്പുണ്ട് കേട്ടോ, ഞാൻ കഴിച്ചിട്ട് വരാം. ഗൈസ്, ഇതാണ് അടുത്ത ചടങ്ങ്. ഉപ്പും വാങ്ങണം, പിന്നെ മഞ്ഞളും വാങ്ങണം. കണ്ട, ഇതൊരു ചടങ്ങാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. പുതുവർഷം തുടങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണം. എല്ലാ വർഷവും വാങ്ങിക്കാറുണ്ട്. കറക്റ്റായിട്ടുള്ള എന്താണെന്ന് അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തിനാണ് ഇത് മേടിക്കണതെന്ന് എനിക്ക് കറക്റ്റായി അറിയില്ല. അങ്ങനെ നമ്മൾ കസിൻസിൻ്റെ ഒക്കെ വീട്ടിൽ പോയിട്ട് കൈനീട്ടം മേടിച്ചിരിക്കുകയാണ്. ഓരോ കസിൻസിൻ്റെ വീട്ടിൽ പോകുമ്പോഴും വല്യച്ഛന്മാരുടെയും വല്യമ്മമാരുടെയും വീട്ടിൽ പോകുമ്പോൾ അവരവരുടെ കണി കാണാനും കൂടി നല്ല രസമുണ്ടാവും. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിഷു. ഇനി നിങ്ങളുടെ വിഷു എന്താണെന്ന് കമൻറ്റ് കൂടി ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഈ വർഷം ഗംഭീരമായിട്ട് തുടങ്ങട്ടെ. Okay, bye.